കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ മാറി നിന്നതോടെ തൃശൂർ കുന്നംകുളം റോഡിൽ വീണ്ടും കുഴിയടയ്ക്കൽ നാടകം. കുണ്ടും കുഴിയും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായ റോഡിൽ ഒരു മാസത്തിനിടെ മൂന്നാം തവണയാണ് കല്ലും കട്ടയുമടങ്ങിയ ക്വാറി വേസ്റ്റ് തട്ടി പൊതുമരാമത്ത് വകുപ്പ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്.
തൃശൂർ കുറ്റിപ്പുറം പാതയുടെ ഭാഗമായ ചൂണ്ടൽ മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗത്താണ് ഗതാഗതം സാധ്യമാകാത്ത വിധം വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നത്. മാസങ്ങളോളമായി തകർന്നു കിടക്കുന്ന റോഡ് കഴിഞ്ഞ 4 ദിവസം പെയ്ത മഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അടച്ചിട്ടിരുന്നു. ഇതുവഴിയുള്ള ഗതാഗതം കുന്നംകുളം പോലീസ് പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തിരുന്നു. വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കും വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്നത് മൂലമുണ്ടാകാനിടയുള്ള അപകടങ്ങളും കണക്കിലെടുത്തായിരുന്നു ഗതാഗത നിരോധനം. മഴ മാറി നിന്നതോടെ വെള്ളിയാഴ്ച രാവിലെ മുതൽ വെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴികളിൽ കല്ലും മണ്ണും തട്ടുന്ന സ്ഥിരം പതിവ് ആരംഭിച്ചിരിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ. തകർന്നുകിടക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കായി 29 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഈ തുക അപര്യാപ്തമാണെന്ന് ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് 30 ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും ചെയ്തിരുന്നു. റോഡിന്റെ അറ്റകുറ്റപ്പണിയിൽ ഗുരുതരമായ അനാസ്ഥ കാണിക്കുകയും എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിൽ പിഴവ് വരുത്തുകയും ചെയ്തതിന് കെഎസ്ടിപി ചീഫ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തിട്ടും പൊതുമരാമത്ത് വകുപ്പും റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള കെഎസ്ടിപിയും പാഠം പഠിച്ചിട്ടില്ല എന്നതിന്റെ ഒന്നാന്തരം ഉദാഹരണമാണ് വെള്ളത്തിൽ കല്ലും മണ്ണും നിറയ്ക്കുന്ന പ്രവൃത്തിയിലൂടെ ബോധ്യപ്പെടുന്നത്. കരാറുകാരെ സഹായിക്കുന്നതിനുവേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണോ ആഴ്ചതോറുമുള്ള ഈ കുഴിയടക്കൽ നാടകമെന്ന് ന്യായമായും സംശയമുയരുന്നുണ്ട്. ഞായറാഴ്ച കുന്നംകുളം താലൂക്ക് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിനായി മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ എത്തുന്നുണ്ട്. ഇവർ വഴിമാറി സഞ്ചരിക്കാതിരിക്കുന്നതിനാണോ ധൃതി പിടിച്ചുള്ള കുഴിയടയ്ക്കൽ നാടകമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. CCTV news, Kecheri.